Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു എപ്പിസോഡാണ്. കാരണം എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള രണ്ടാൾക്കാരെ കാണാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ സ്റ്റുഡിയോയിലൊക്കെ നിന്നിട്ടാണല്ലേ വീഡിയോസ് എടുക്കാറ്, ഇന്റർവ്യൂസ് ഒക്കെ സെറ്റ് ചെയ്യാറ്. പക്ഷേ ഇന്നിപ്പോൾ റോട്ടിൽ നിൽക്കണ കാണുമ്പോഴേ നിങ്ങൾക്കറിയാം ഞാൻ ഇന്ന് വേറൊരു വൈബ് പിടിച്ചേക്കാണ്. കാരണം അവരാണോ നോക്കിയത്, അവരല്ല. അപ്പൊ ഞാനിന്ന് അവരെ രണ്ടുപേരെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ നാളായിട്ട് എപ്പോഴാ വരുന്നേ നീ, എപ്പോഴാ വരുന്നേ, വാ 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 എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതുവരെ അങ്ങനെ എപ്പോഴും കാണും, സംസാരിക്കും, മെസ്സേജ് അയക്കലൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ വന്ന് കാണാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങിയേക്കാണ്. പക്ഷെ അവരിവിടെ എത്തിയിട്ടില്ല ഗൈസ്. ഞാൻ എത്തിയപ്പോ ഇച്ചിരി നേരത്തെ ആയിപ്പോയി. അപ്പൊ നമുക്കൊന്ന് വേണമെങ്കിൽ വിളിച്ചു നോക്കാം. ഞാൻ ഈ പരിപാടി ഒപ്പിക്കണ അവർക്ക് അറിയില്ല, ഇത് കൊളാവുമെന്നറിയില്ല. ഫോൺ എടുക്കണില്ലല്ലോ, ഇനി വരില്ലേ? എല്ലാം കൊളായി. ഒരാൾ എടുക്കുന്നില്ല, അപ്പൊ മറ്റേ ആളെ വിളിക്കാം. ചമ്മി ചമ്മി. എവിടെ എവിടെയാ?
പുറപ്പെട്ടു പുറപ്പെട്ടു പുറപ്പെട്ടിട്ട് അരമണിക്കൂറായി. കുറച്ചും കൂടി നേരത്തെ പുറപ്പെടണോ?
2 മിനിറ്റാ, വേഗമാ. ഞാനിവിടെ ഇൻട്രോ ഒക്കെ എടുത്തതായിരുന്നു. ഞാൻ ഇവിടെ നോക്കുമ്പോ ഇവിടെ ആരും ഇല്ലല്ലോ. മണിച്ചിത്രത്താഴോ? അവിടെ നിന്നൊരു പാട്ട് കേട്ടു. വാ, കഥ പറയും. മഴ വന്ന് ഞാനിവിടെ പുറത്ത് നിക്കുവാ. പേടിപ്പിക്കല്ലേ, വാ. മണിച്ചിത്രത്താഴ്. ശരി, ബൈ. മണിച്ചിത്രത്താഴ് പ്രേതം എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയാൻ പാടില്ല. എന്തായാലും വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഇപ്പൊ തന്നെ വരാന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ അകത്ത് കയറി ഇരുന്നോളാൻ പറഞ്ഞു. പക്ഷെ നമുക്ക് ഒന്നിച്ച് കയറാം, അവരൂടെ വന്നിട്ട് ഒന്നിച്ച് കയറാം. മഴ വരുമോന്ന് അറിയില്ല. എന്തായാലും ഞാനിവിടെ വെയിറ്റ് ചെയ്യാൻ പോവാണ്.
One eternity later.
എടാ ഒരു മിനിറ്റ്, ഞാൻ ഡൗട്ട് വെച്ചോട്ടെ. കാർമേഘം ഇങ്ങനെ പോയ മഴ ആ സൈഡിൽ നിന്നാണോ എന്നെ? അതേടല്ലേ. എടാ കാർമേഘം നീങ്ങി നീങ്ങി പോണ സ്ഥലത്തുനിന്നാണോ മഴ വന്നെ? ഇപ്പൊ വരും, ഭയങ്കര കൊടുങ്കാറ്റാണ്. വിളിച്ചപ്പോ മണിച്ചിത്രത്താഴ് കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോ ഇത്ര പെട്ടെന്ന് മഴ വരും ഞാൻ വിചാ.
A few inches later.
Guys ഭയങ്കര മഴ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറെ നാളായി പ്ലാൻ ചെയ്യണ വരാന്ന്. എന്റെ മഴ ആസ്വദിക്കണ കാണോ. ഇനി വിളിച്ചപ്പോ മണിച്ചിത്രത്താഴ് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച്. ഇനി അതുകൊണ്ട് മഴ പെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവര് വരണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ദുന്ദുബിനാദം നാദം നാദം
അവരെത്തി ഗൈസ്.
മറക്കുടയാൽ മുഖം മറയ്ക്കും.
വരും അടുത്ത ആള്. ഹലോ, ഓടി വാ. ദേ അടുത്ത ആള്, അടുത്ത ആള്. അമ്മ മേളിലേക്ക് ഓടി. ഒരു കൊട എടുത്തിട്ട് വരായിരുന്നില്ലേ?
കൊടയില്ല. നിന്റെ ഐശ്വര്യം വീട്ടിലൊരു കുട പോലും എടുക്കാറില്ല.
അതാ ഞാൻ പറഞ്ഞ ഭയങ്കര ഇന്റർവ്യൂ ഒക്കെ ആയിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ കാണാൻ പോവാന്നൊക്കെ പറഞ്ഞപ്പോ മണിച്ചിത്രത്തായിരുന്നു. അപ്പൊ തന്നെ മഴയും പെയ്ത് ഫുള്ള് ഇരുട്ടാവുകയും ചെയ്ത്.
എന്തായാലും വാ.
ഒരു ഹായ് പറ, ഒരു ഹായ് പറഞ്ഞു. അപ്പൊ നമുക്ക് മേളിലേക്ക് പോവാം. അപ്പൊ ഞങ്ങളൊരു വലിയ മഴയൊക്കെ നനഞ്ഞ് ഞാൻ ദാ എൻ്റെ രണ്ട് പ്രിയപ്പെട്ട ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കാണ്. ഇനി ഭയങ്കര ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ല, ഞാൻ ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്ത് അവിടെ താഴെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോ മഴയും വന്നു, ഒരാൾ ഓടുകയും ചെയ്തു.
മഴ.
ഒക്കെ പാർവതിയുടെ ഐശ്വര്യം.
അതെ, അപ്പൊ നാരായണി ആന്റി, നിരഞ്ജന, എന്റെ പ്രിയപ്പെട്ട രണ്ടാൾക്കാര്.
ഹലോ, ഞങ്ങളുടെ
അതെ, എനിക്ക് തോന്നുന്നു നിരഞ്ജന ഇന്റർവ്യൂ എടുത്തപ്പോഴാണ് ആദ്യമായിട്ട് നിരഞ്ജനെ അന്ന് കാണുന്നത്. പക്ഷെ എനിക്ക് ഇന്റർവ്യൂ എടുക്കണതിൽ ഏറ്റവും ക്യൂരിയോസിറ്റി കാണാനായിരുന്നു. കാരണം
ഞങ്ങക്ക്
സാദൃശ്യം
ഒരേപോലെ ഇരിക്കണമെന്ന് പറയുമ്പോ കാണാനുള്ളൊരു ക്യൂരിയോസിറ്റിയിലായിരുന്നു ഇരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കുച്ചിപ്പുടി പ്രോഗ്രാമിന്റെ അന്ന് നാരായണ ആന്റിയെ ഞാൻ നേരിട്ട് കാണുന്നത്.
കാണാം.
പക്ഷെ അതിനുശേഷം ഞാനും ആന്റിയാണ് ഏറ്റവും കൂട്ട്. ഞാൻ ഇവളോട് സംസാരിക്കുന്നതിലും കൂടുതൽ സംസാരിക്കണ ആന്റി അടുത്താണ്, മെസ്സേജ് അയക്കണതൊക്കെ ആന്റിയുടെ അടുത്താണ് കൂടുതൽ.
എന്റെ എല്ലാ ഫ്രണ്ട്സും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്.
അതുപോലെ തന്നെയാണ് അല്ലേ എല്ലാരും ഇങ്ങോട്ട്
അല്ല, വർത്താനം പറയാൻ പറ്റുന്നവരെ കൂടെ ഞാൻ കൂടും, അല്ലാത്തവരെ കൂടെ എങ്ങനെ
എല്ലാരെയും ഇങ്ങനെ കൂട്ടിയെടുത്തോന്ന് ഞാൻ വിചാരിക്കും. എല്ലാവരുമായിട്ടും ആന്റിയാണ് കൂട്ടല്ലേ, ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട്
വീട്ടിൽ കൊണ്ടുവരുന്നവരോടൊക്കെ ഫ്രണ്ട്ലി ആവണത് ഞാനാ.
ഫ്രണ്ട്ലിയാണ്
എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, സമയമുണ്ട്. അപ്പൊ പിന്നെ സംസാരിക്കാനൊക്കെ ഒരു
സംസാരിച്ചിരിക്കുക. പക്ഷെ ഭയങ്കര രസമാണ് നാരായണ ആന്റിയായിട്ട് സംസാരിച്ചിരിക്കാൻ.
പറയും.
കൊറേ സ്റ്റിക്കർ ഉണ്ട്. ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു എവിടുന്നാണ് ഇത്രയും സ്റ്റിക്കർ കളക്ഷൻ.
ഫോണിലല്ലേ
ആന്റിയുടെ തന്നെ ഞാൻ കൊറേ സേവ് ചെയ്ത്
ഇത് വന്നോ ഒരു സൂപ്പർ അത് കിട്ടിയായിരുന്നു ശാസ്താന അമ്മയുടെ.
അതയച്ചിരുന്നു.
എനിക്ക് സ്റ്റുഡൻസ് എല്ലാവരും, ഞങ്ങളും രാത്രി കുട്ടികളുണ്ടല്ലോ, ഞങ്ങളും രാത്രി സ്റ്റിക്കേഴ്സ് അയച്ചു.
ആ സ്റ്റിക്കർ.
അപ്പം ഞാൻ സ്റ്റിക്കർ അയച്ചിട്ടില്ലെങ്കിൽ കുട്ടികളുടെ വിചാരം ഞാൻ മൂഡ് ഓഫ് ആന്നാ.
ആ
അപ്പൊ എവിടെ സ്റ്റിക്കർ എന്നാണ് ചോദിക്കുക. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടില്ല.
ഓ, അപ്പൊ അതാണ് ടെക്നിക്കാ. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇരിക്കണത് പുനർജനി സ്കൂൾ ഓഫ് ഡാൻസ്. അപ്പോൾ ആന്റിയുടെ ഡാൻസ് ക്ലാസ്സിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കണത്. കാരണം വീട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ ആൾക്കാരായതുകൊണ്ട് നമ്മൾ ഫുൾ പ്ലാൻ ഇങ്ങോട്ടേക്ക് മാറ്റി. ആന്റി ഇപ്പൊ എത്ര നാളായി ഡാൻസ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ക്ലാസ് തുടങ്ങിയിട്ട് ഒരു 15 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും.
ആ,
അങ്ങനെ തുടങ്ങാൻ വേണ്ടി തുടങ്ങിയ ക്ലാസ്സൊന്നുമല്ല, അങ്ങനെ ആയി വന്ന ക്ലാസ്സാണ്.
നിരഞ്ജനെ പഠിപ്പിച്ചു തുടങ്ങിയതല്ലേ ആന്റി?
അല്ല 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 അല്ല, നിരഞ്ജനയല്ല. നമ്മളെ വീട്ടുകാർക്ക് വിശ്വാസം ഉണ്ടാവില്ല. പക്ഷെ കല്യാണം കഴിച്ച് വരുമ്പം ഹൈപ്പിൽ പറയാ കുട്ടി ഡാൻസ് ചെയ്യും, കുട്ടി വെക്കും എന്നൊക്കെ പറയണ പോലെ വന്നപ്പം കുട്ടി ഡാൻസ് വന്നപ്പം നമുക്ക് ഇങ്ങനത്തെ ഒരു പണി വരുന്നുണ്ടെന്ന്.
ആ, കിട്ടി വലിയ ആളാ.
എനിക്ക് ജനറലി പണിയെടുക്കാൻ ഇഷ്ടമല്ല.
ആ
പക്ഷെ ഒരു ദിവസം അമ്മയാണ് ഒരു തലേ ദിവസം പറയുന്നത്, അതെ ഇവിടെ എൻ്റെ ഒരു ക്ലബ്ബുണ്ട്, അവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്, അപ്പം നാളെ ഒന്ന് ക്ലാസ് തുടങ്ങാട്ടോ നമുക്ക്. അമ്മ ഒരു 5-6 കുട്ടികളൊക്കെ വെച്ചിട്ട് ഒരു ക്ലാസ് തുടങ്ങി.
ആ ഓക്കെ.
പക്ഷെ അന്നൊന്നും റെഗുലർ ക്ലാസ്സിനൊന്നും പോവാൻ ആലോചിച്ചിട്ടുമില്ല, പണിയെടുക്കാൻ ആലോചിച്ചിട്ടില്ല. അപ്പം എങ്ങനെ ക്ലാസ് മുടക്കാം, ഇന്ന് പോയാൽ അടുത്ത ക്ലാസ് എങ്ങനെ മുടക്കാം, അങ്ങനെ തുടങ്ങിയൊരു ക്ലാസ് ആയിരുന്നു അത്.
മുടക്കാൻ ഞാൻ ആലോചിച്ചോണ്ട്
തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു 10-20 കൊല്ലത്തിന്റെ അടുത്തായിട്ടുണ്ടാവും. അത് എന്തോ ചെറിയൊരു കാലിന്റെ ഒരു സർജറി വന്നപ്പം, സർജറി അല്ല, ജസ്റ്റ് ഒരു നീരിന്റെ ഒരു ഇത് ഒന്ന് ഇതാക്കി വിട്ട സമയത്ത് അതോടുകൂടി ഞാൻ അടച്ചു പൂട്ടി.
കിട്ടിയ ചാൻസ് ആണ് എനിക്ക്.
അത് 7 മാസം എന്തോ.
ആ,
പിന്നെ ഏതൊരു സ്റ്റുഡന്റിന്റെ അമ്മേനെ അച്ഛനെയും ഞാൻ പഠിക്കുന്നുണ്ട്, എന്നാ ടീച്ചറെ ക്ലാസ് ഞാൻ പറയാ പറയാ വിളിക്കാന്ന് പറഞ്ഞു.
പോയിട്ട് ഞാൻ നാളെ പറയാം.
അത് കഴിഞ്ഞിട്ട് പിന്നെ തുടങ്ങുന്നത് നിരഞ്ജനയിലാണ് തുടങ്ങുന്നത്.
ആ, തുടങ്ങണം. അങ്ങനെ ആന്റിയുടെ അടുത്ത് ഇത് നിക്കില്ല എന്ന് കണ്ടോണ്ടാണോ പിന്നെ മാറ്റിയത്?
അല്ലല്ല, ഇല്ല, ഇതിന് ഞാൻ തുടക്കത്തിൽ ഞാൻ തുടങ്ങിയിട്ടില്ലല്ലോ.
ആ
ഞാൻ നേരെ അവിടേക്കാ കൊടുത്തത്.
ആ
അതായത് അശ്വതിക്കും ശ്രീകാന്തിനും അവരുടെ കീഴിലാണ് നിരഞ്ജനേനെ ടീച്ചർക്ക് ഓഫ് കോഴ്സ് ദക്ഷിണ വെച്ചിട്ട് അവരാണ് പഠിപ്പിച്ചു തുടങ്ങിയത്.
ആ
എൻ്റെ അടുത്ത് പഠിക്കാൻ വേണ്ടി പഠിച്ചതൊന്നുമല്ല. പിന്നെ എൻ്റെ അടുത്ത് പഠിക്കുന്നതും ഭയങ്കര ഉപദ്രവമാണ്. എന്താ വിഷയം, ചീത്ത മക്കളെ നമ്മൾ ചീത്ത പറയുമല്ലോ.
ആണോ?
എന്നുവെച്ചാൽ നമ്മൾ സംസാരിക്കുന്നതും
ആ ശരി.
അമ്മ ഈ എന്റെ ഫ്രണ്ട്സ് കാണുന്ന അമ്മയല്ല, നിങ്ങളൊരു 365 ദിവസം എന്റെ അമ്മയുടെ കൂടെ താമസിച്ചു
രീതിയൊക്കെ
വേറൊരു
നോക്കൂ.
മുഖം അത് പക്ഷെ പുറത്തൊന്നും നിങ്ങൾ ആരും അധികം കാണില്ല, ആരും കാണില്ല, പറഞ്ഞാൽ
മുഖം ഉണ്ടെന്നല്ലേ?
വിശ്വസിക്കാൻ ഭയങ്കര പാടാ.
വിശ്വസിക്കില്ല.
ആണല്ലേ?
ഇപ്പൊ കണ്ട്
അതൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് ഒളിക്യാമറ ഒക്കെ വെച്ചിട്ട് എടുക്കണ്ടേ.
ഒരു വീഡിയോ.
പക്ഷെ എന്നാലും അത് വേറൊന്നുമല്ല, അതിപ്പോ നിങ്ങളോട് നിങ്ങളുടെ അമ്മമാരെങ്ങനെയാ,
അന്നതുണ്ടായിരുന്നില്ല.
അതെ അതെ ശരി.
അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഇപ്പൊ പാർവതി ചെയ്യുന്ന ഓരോ ഇന്റർവ്യൂവിലും അമ്മ നല്ലതാണോ പറയാ, കൂടുതൽ ചീത്തയാണോ പറയാ?
ചീത്ത പറയാ എനിക്കാണെങ്കിൽ ദേഷ്യം വരും അതൊക്കെ.
ആ അത്രേ ഉള്ളൂ. ആ ഒരു ഡെവലപ്മെന്റ് അമ്മ ആലോചിക്കുന്ന ഓരോന്നിൽ എങ്ങനെ മുന്നോട്ടേക്ക് ഇതിലും നന്നായിട്ട്, അതെല്ലാ അമ്മമാരും ഒരേപോലെ കാണുള്ളൂ.
അതെ.
വേറെ വേറെ. അപ്പൊ അത് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, ബോറടിക്കും, ഉപദ്രവമായിരിക്കും. അതിപ്പോ എന്നോട് എൻ്റെ അമ്മ അത് പറയുമ്പോഴും എനിക്ക് ഉപദ്രവമാണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അയ്യോ സത്യം. എന്റെ അമ്മേനെ കേൾക്കുമ്പോഴാ കണ്ടാ നരേനി പറയണ കണ്ടാ, ഞാൻ പറയുമ്പോ നീ കേക്കില്ലല്ലോ എന്ന് പറയും.
ഞാൻ അവര് ബെസ്റ്റ് ഫ്രണ്ട്സ് ഇതോടെ.
അത്രയാ. ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ്, നീയല്ല.
അതെ. അപ്പൊ ഇപ്പൊ നിരഞ്ജനയും ക്ലാസ് ഒക്കെ എടുക്കുന്നുണ്ട്.
അല്ല, ഇപ്പം എനിക്ക് തോന്നുന്നു എന്നെക്കാട്ടിലും കൂടുതൽ നിരഞ്ജനയാണ് ടേക്ക് ഓവർ ചെയ്യണത്.
എനിക്ക് ക്ലാസ്
എനിക്ക് ഇപ്പം ഒരു എന്താ പറയാ, പ്രൈമറി ടീച്ചറുടെ അല്ലെങ്കിൽ ഒരു കിൻഡർ ഗാർഡൻ ടീച്ചറുടെ പണിയൊക്കെ ഉള്ളൂ, ഒരു മേൽനോട്ടം. പിന്നെ എനിക്ക് കണ്ടിരിക്കാൻ ഇഷ്ടം. എത്ര നേരം ഇപ്പം എടുത്തു കഴിഞ്ഞാലും ആ കറക്ഷൻ പോയിന്റിലും അല്ലെങ്കിൽ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കാനും എനിക്കിഷ്ടം.
ഓക്കെ. അപ്പൊ എനിക്ക് ഭയങ്കര അന്ന് കുച്ചിപ്പുടി കാണാൻ വന്നപ്പോഴും എനിക്ക് തന്നെ ഭയങ്കര പ്രൗഡായിരുന്നു. ഒന്ന് നിരഞ്ജന എന്റെ ഫ്രണ്ട്, എനിക്ക് ഭയങ്കര നമ്മൾ ഭയങ്കര കൂട്ടാണ്. പക്ഷെ അത്ര ആ പിള്ളേരുടെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് പ്രത്യേകിച്ച് ഡാൻസ് ഇഷ്ടവും കൂടെ ഉള്ളത് കൊണ്ട് ഭയങ്കര പ്രൗഡായിട്ടായിരുന്നു ഫീൽ ചെയ്തിരുന്നത് അന്ന് ആ പെർഫോമൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോ. ശരിക്കും നിരഞ്ജന എന്ന് പറഞ്ഞ ടീച്ചർ എങ്ങനെയാണ് ആന്റി?
അത് ടീച്ചർ ആവാൻ വേണ്ടി ടീച്ചർ ആയതുമല്ല നിരഞ്ജൻ.
അല്ല, എനിക്കങ്ങനെ ഭയങ്കര പാഷൻ ഇഷ്ടം അങ്ങനെയൊന്നും തുടങ്ങിയതല്ല. അമ്മയ്ക്ക് ഈ പറഞ്ഞതുപോലെ നേരത്തെ മുതലേ ക്ലാസ്സസ് ഉണ്ടായിരുന്നുകൊണ്ട് ഇതിന്റെ ഡെയിലി റൊട്ടീന്റെ ഭാഗം. നമ്മൾ എണീറ്റ് പല്ലിക്കുന്ന പോലെയാണ് എനിക്ക് വന്ന് അമ്മയുടെ കൂടെ ഇരിക്കും.
വിനാശകാല വിപരീത ബുദ്ധി എന്നൊക്കെ പറഞ്ഞ പോലെയാണ്. കാരണം കുട്ടി ഇപ്പൊ ബാലവേല ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു വലിയൊരു ബുദ്ധിമുട്ട് ചിലപ്പോ എന്നിലേക്ക് വരാം.
അതെ അതെ അതെ
കാരണം അല്ല
ഇനി പറഞ്ഞു വരുത്തണ്ട ആന്റി.
അതെ,
അല്ല അല്ല, പ്രശ്നം എന്താന്ന് വെച്ചാല് എൻ്റെ ക്ലാസ്സസിന് ഞാൻ ഇവളെയും കൊണ്ടുപോകും.
ആ.
അപ്പൊ ഇവള് ഈ പുതിയ ടെക്നോളജി ഒക്കെ സ്കൂളിൽ നിന്നാ വരിക, ഈ സെമി പഠിക്കണേന്റെ.
ഉം. ആ.
അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവളെന്തെങ്കിലും ഇങ്ങനെ ചെയ്തു നോക്കിക്കൂടെ എന്നൊക്കെ സൈഡിൽ നിന്ന് കാണിച്ചു തരും. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവൾക്ക് വെറുതെ നിൽക്കുമ്പം, അതായത് ഒരു 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം വെറുതെ നിൽക്കുമ്പോ ഇതിങ്ങനെ ചെയ്ത് നോക്കിക്കൂടെ.
വെറുതെ ചുമ്മാ
അപ്പൊ ഞാൻ പറയും, എന്നാ നീ വന്നൊന്ന് കാണിച്ചു കൊടുക്ക് എന്ന് പറയും.
ആ.
നമുക്കത് ചിലപ്പോ അത് വഴങ്ങിന്ന് വരില്ല.
വരില്ല.
അത് അപ്പൊ പിന്നെ എനിക്കിതൊരു എല്ലാ ദിവസത്തെയും ഒരു റൊട്ടീനായി,
അമ്മയ്ക്കൊരു അടിമയെ കിട്ടി.
സുഖായിന്ന്. ആ.
അടിമ പോലെ.
അതെ. ആ.
പറഞ്ഞാലും കേൾക്കും. ഇന്നിപ്പോ പറഞ്ഞാൽ കേക്കില്ല, പക്ഷെ അന്ന് ചീത്ത പറഞ്ഞൊക്കെ നോക്കും, അത് ശരിയാവില്ല, എങ്ങനെ അത് എങ്ങനെയെന്നൊക്കെ പറഞ്ഞ ഒരു അത് എനിക്ക് നല്ല സുഖമായിരുന്നു.
ആ. ആ, ഇപ്പൊ മോനതൊന്ന് കാണിച്ചു കൊടുത്തേന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് കാണിച്ചു കൊടുക്കും.
ഇങ്ങനെയൊന്നുമല്ല ചോദിക്കുക,
അപ്പൊ കൊറിയോന്റെ ഒക്കെ സമയത്ത് കൂടെ സഹായിക്കും.
ഉം.
അങ്ങനെ പഠിപ്പിച്ചു തുടങ്ങിയതല്ല, എൻ്റെ കൂട്ടത്തിൽ സമയം വെച്ചാ ഇതന്നെയല്ലേ, ഞാൻ ഇതന്നെ ആ വെച്ചാൽ ക്ലാസ്സസിന്റെ ഇടയിൽ വരുമ്പോ ഇവളും ക്ലാസ് കാണുന്നുണ്ട്.
കൂടെ
ഉം.
അന്നൊക്കെ വീട്ടിലാ ക്ലാസ്. അപ്പൊ പഠിക്കുന്ന സമയത്ത് എല്ലാരും വന്നു പോണു, ക്ലാസ്സിന്റെ ശബ്ദം കേൾക്കണു.
ഉം.
അപ്പം അതിലേക്കൊരു ഡെയിലി റൊട്ടീൻ പോലെയാണ്.
കോമൺ ആയിട്ട് ഞങ്ങക്ക് സംസാരിക്കാനും
അപ്പൊ അതിനെ ക്ലാസ്സിൽ പഠിപ്പിച്ചു തുടങ്ങി. എന്നാണ് തട്ടി തുടങ്ങിയത്, എന്നാ പഠിപ്പിച്ചു തുടങ്ങിയത് ഒന്നും അറിയില്ല. അവള് അവളുടെ ഗുരുക്കന്മാരുടെ അടുത്ത് അവള് ഡാൻസ് പഠിക്കുന്നുണ്ട്.
ഹെൽപ്പ്
പക്ഷെ ഇത് എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിക്കുന്നത് അതൊരു വേറൊരു അത് ഞങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയോ അങ്ങനെയൊന്നും. അപ്പം ഇവിടെ ഉള്ളവർക്കും നിരഞ്ജന ഒരു ടീച്ചറൊന്നുമല്ല, കാരണം അവർക്കും ഒരു കുട്ടിയാണ്.
ആ. അതെ അതെ.
ആ ചീത്ത പറയാനും ശാസിക്കാനും വലിയ ആൾക്കാരെ എന്നും ആണ്ടി എന്ന് വിളിച്ചു പോകുമ്പോ അവർക്ക് എന്നുള്ള റൈറ്റ് ഉണ്ട്.
ഉം.
കാരണം 10-15 കൊല്ലായില്ലേ എല്ലാവരെയും കാണണം. അപ്പം പഠിപ്പിക്കലെന്ന് പറയുമ്പോ ആശ ആദ്യാദ്യമൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ മനസ്സിലായിട്ടില്ലെങ്കിൽ ദേഷ്യം പിടിക്കും. ആ പ്രായത്തിന്റെ ഒരു പ്രശ്നമാണ്.
അതെ അതെ, ശരിയാ.
നമുക്ക്
അപ്പൊ എന്താ വെച്ചാൽ
ആ.
ഭയങ്കര പ്ലാൻഡ് പ്രോസസ് അല്ലല്ലോ. അപ്പൊ ഞാൻ ഇമ്പേഷ്യന്റ് ആവും വേഗം.
അതെ അതെ.
അപ്പൊ കുട്ടികൾ കാണുമ്പോ കുട്ടികൾ പേടിക്കും.
ആ.
പക്ഷെ ഇപ്പപ്പോഴാണ് ഓക്കെ അത് പഠിപ്പിക്കാനുള്ള സ്കിൽ എങ്ങനെ വേണം എന്നുള്ളത് മനസ്സിലായത്. അല്ലാത്ത പക്ഷം ക്ഷമ കുറവായിരുന്നു.
ഉം.
ഇപ്പൊ പക്ഷെ കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു നിരഞ്ജന മതി. കാരണം ചേച്ചി ഇല്ലേ എന്ന് ചോദിക്കാൻ, ചേച്ചി ഇല്ലേ എന്ന് ചോദിക്കും.
ഞാൻ വേണ്ട, ഇപ്പൊ നിരഞ്ജന മതി.
ഞാൻ പറയും എന്തേ, ഞാൻ വന്നാ എന്തേ നടക്കൂലേ ക്ലാസ് എന്ന് ചോദിക്കും.
ആ. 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 ആ.
പക്ഷെ ക്ലാസ് എനിക്ക് തോന്നുന്നു നിരഞ്ജനയും ഇപ്പാണ് ക്ലാസ് എൻജോയ് ചെയ്ത് തുടങ്ങുന്നത്.
ഞാനും ഈ റീസെന്റ്ലി ആണ് എനിക്ക് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു പ്ലാൻ അല്ലായിരുന്നു, it's just a part of life അങ്ങനെ വേണമെങ്കിൽ പറയാം.
അതാ പറയാ പാർട്ട് ഓഫ് ലൈഫ്. അത് പഠിപ്പിക്കാൻ വേണ്ടി സ്കൂളിൽ ഒരു സ്റ്റുഡിയോ, നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു സ്റ്റുഡിയോ അല്ലെങ്കിൽ അതിന് വേണ്ടതൊന്നുമില്ല. ഇവിടെ നിൽക്കുന്ന ചിലപ്പോൾ 20 കുട്ടികളും നിൽക്കും, 50 കുട്ടികളും നിൽക്കും.
നിക്കും. അതെ.
അത് എങ്ങനെയാണോ അങ്ങനെയുള്ളൂ. ഇതൊരു ആസ്വാദനത്തിന്റെ മുകളിൽ ഉണ്ടായി വന്നൊരു ക്ലാസ്സാണ്. കാണാനുള്ള രസം, അല്ലെങ്കിൽ കണ്ട് കറക്റ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്യും മോളെ, അങ്ങനെ ചെയ്യും, അങ്ങനെ കറക്റ്റഡ് ആവുമ്പം ഏതൊരു കുട്ടിക്കും എവിടെയും ചെയ്യാം. ഡെയിലി റൊട്ടീൻ പ്രാക്ടീസും ഒരാൾ മുന്നിലിരുന്ന് കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ തനിയെ ആർക്കും ഇതിൽ ചെയ്തു പോവാവുന്നതേ ഉള്ളൂ.
ചെയ്തു. ആരാ കൂടുതൽ ഷോർട്ട് ടെമ്പേർഡ്?
ഇപ്പൊ ചോദിച്ചാൽ അവളായിരിക്കും.
ആണോ?
ഇപ്പൊ അവളായിരിക്കും.
അതിപ്പോ
ഇപ്പൊ എന്ന് വെച്ചാൽ അത് അനൂപ് പറയും, പണ്ടൊക്കെ ഞാൻ ചീത്ത പറയല്ലോ ഡാൻസിന്റെ ആവശ്യങ്ങൾക്കും കാര്യങ്ങളും. അപ്പം ഇപ്പൊ ചില അടവുകളൊക്കെ എനിക്ക് പഠിപ്പിക്കാന്ന് വെച്ചാൽ എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ അടവുകളൊക്കെ ഞാൻ ക്ലാസ്സിന്റെ സമയത്ത് അന്നേ ഉഴപ്പിയതുകൊണ്ട് എനിക്ക് ടെൻഷൻ.
ചെറിയ മടി
അപ്പം ചിലപ്പോൾ കുറേ ലാഗ് അടിച്ചിട്ട് ചിലപ്പോൾ അത് ആ അടവ് പഠിപ്പിക്കാതെ ഉള്ളത് വെച്ചിട്ട് ഇങ്ങനെ തട്ടിമുട്ടി, നമ്മളൊരു കൂട്ടാൻ ഉണ്ടാക്കണമെങ്കിൽ തട്ടിമുട്ടി ഉണ്ടാക്കണ കൂട്ടാൻ പോലെ
ആ ആ ആ
ഏകദേശം.
ഐറ്റം ചെയ്യുമ്പോൾ തട്ടിമുട്ടി തട്ടി. അപ്പം ഏതോ ഒരു കുട്ടി വന്നപ്പം നിരഞ്ജൻ ചോദിച്ചു, അമ്മ ഈ കുട്ടീനെ ഇതൊന്നും പഠിപ്പിച്ചില്ലേ? അല്ല, നമുക്ക് അടുത്ത കൊല്ലം ആകുമ്പോഴേക്ക് പഠിപ്പിക്കാം. അപ്പൊ ഇവളെന്തോ എന്നെ വീട്ടിലിരുന്നപ്പോ എന്താ ഇങ്ങനെയൊക്കെയെന്ന് ചോദിച്ചപ്പം അനൂപ് പറയുണ്ടായിരുന്നു, ആ കർമ്മ ഹിറ്റ്സ് ബാക്ക് എന്ന് പറഞ്ഞതാണ്, നീ കൊടുത്തതിനൊക്കെ തിരിച്ചു കൊടുക്കുന്നുണ്ട്.
കിട്ടിത്തുടങ്ങി.
പക്ഷെ ടെമ്പർമെന്റ് എല്ലാവർക്കും ഉണ്ട്.
അങ്ങനെയായിരുന്നല്ലേ?
അല്ല, എനിക്കൊന്ന് അമ്മയും ഞാനും ഈക്വലി ഷോർട്ട് ടെമ്പേർഡ് ആണ് ബൈ നേച്ചർ.
ദേഷ്യം എന്ന് വെച്ചാൽ ഇറിറ്റേഷൻ, വേറൊന്നുമില്ല. അത് പെട്ടെന്ന് ഇല്ലേ പാർവതിക്കില്ലേ ദേഷ്യം?
ആ പക്ഷെ അത് എനിക്ക് തോന്നുന്നു കൂടുതലും വീട്ടില് അമ്മയോട് തന്നെയാണ്
അല്ല
ആ ഞാൻ അത്
കൂടുതൽ കാണിക്കുക.
അല്ലാതെ ആരോടാ കാണിക്കുക?
സെയിം തിങ് ഇങ്ങനെ തന്നെ.
അതെ അതെ
അല്ലാതെ ആരോടാ കാണിക്കുക? ഇവിടെ ഇരിക്കുമ്പോ കാണിക്കാൻ പറ്റുമോ? ഇല്ല. ഇപ്പൊ എനിക്ക് പാർവതിയോട് കാണിക്കാൻ പറ്റില്ല, വീട്ടിൽ പോയാൽ കാണിക്കും. ഭർത്താവിനോടും സ്വന്തം അമ്മയോടും മക്കളോടും ഒക്കെ തന്നെ നമുക്കത് കാണിക്കാൻ പറ്റുള്ളൂ.
അതെ.
ഭർത്താവിനോട് ഏറ്റവും കൂടുതൽ കാണിക്കും. പിന്നെ അത്
പാവം, അടി ഉണ്ടാവാറുണ്ടോ രണ്ടുപേരും?
ഓ,
പിന്നെ അടിയല്ലേ ഉണ്ടാവുള്ളൂ.
അടി ഞങ്ങൾ മൂന്നുപേരും തമ്മിലുണ്ടാവാറുണ്ട്.
അഭിപ്രായ വ്യത്യാസങ്ങൾ, മൂന്ന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരണ സിറ്റുവേഷൻസ് ഉണ്ട്.
അത് പണ്ടേ ഉണ്ട്.
ആ
അച്ഛനും അമ്മയ്ക്കും ഞാൻ ഇവര് ഭയങ്കര ചെറുതായിരുന്നു ഞാൻ ഉണ്ടായിരുന്നപ്പോ.
അപ്പൊ എന്താ ചെയ്യേണ്ടത് അറിയണ്ടായിരുന്നില്ല ഇതിനെ വെച്ചിട്ട്.
അപ്പൊ
ഈശ്വര വന്നും പോയി എന്ത് ചെയ്യും?
വന്നോ പോയി, ഇനിയിപ്പോ എന്താ ചെയ്യും?
അപ്പൊ ഞങ്ങള് ഒപ്പൊക്കെ അങ്ങനെ വളരാന്ന് പറയുന്നത്, നീ അത് ചെയ്യും ഞാൻ അത് ചെയ്യും, ഓക്കെ എന്നാ നീ അത്.
പണ്ടേ ഇങ്ങനെയാ.
അപ്പൊ അതാ അങ്ങനെയായി ആയി ആയി അങ്ങോട്ട്. അപ്പം ഞങ്ങൾക്ക് ഞാൻ എന്താ ഭക്ഷണം വേണ്ടെന്ന് ചോദിച്ചാല്, എന്താ ഭക്ഷണം വേണ്ട വെച്ചാൽ മൂന്നുപേരോടും ചോദിക്കും.
അപ്പൊ ഇപ്പോഴും അടി ഉണ്ടാവുമ്പം മൂന്നുപേരും തമ്മിലാണ് അടി. മൂന്നുപേർക്കും മൂന്ന്.
അപ്പം മറ്റൊക്കെ ആ നിനക്കത് മതി എന്നല്ലേ പറയാ, ഇതതില്ല നിനക്ക് എന്താ വേണ്ട, ഓക്കെ. അന്നേ എല്ലാവർക്കും ഒരു അഭിപ്രായമുണ്ട്.
ഞങ്ങക്ക് വീട്ടില് മൂന്ന് ഓർഡർ ഉണ്ടാവും. എനിക്കിത് എനിക്കിത് അത്.
അപ്പൊ അതേപോലെ തന്നെ ഇപ്പോഴും അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ ഇപ്പം പണ്ടൊക്കെ അഭിപ്രായ വ്യത്യാസം വന്നാൽ ഞങ്ങൾ ഇവളെ അടിച്ച് താഴ്ത്തും. ഇതിപ്പോ അത് പറ്റില്ല, ഇപ്പൊ അതിലും റേസ്റ്റ് ആവും അവള്.
ഇപ്പൊ തിരിച്ചടിച്ച് താഴ്ത്തു.
അനൂപ് മിണ്ടാണ്ടിരിക്കും, പക്ഷെ ഞാൻ മിണ്ടാണ്ടിരിക്കില്ല.
നിങ്ങൾ രണ്ടും നല്ല അടിയാവും വീണ്ടും.
ഞങ്ങള് നല്ലോണം അടി കൂടും, നല്ലോണം അടി കൂടും.
നല്ലോണം അടിയാ.
ഗടുത്തായിട്ട്.
ഓ
ഈ ടിപ്പിക്കൽ മോം ഡയലോഗ്സ്, നിന്നെയൊക്കെ എങ്ങനെ ഒരു വീട്ടിൽ കെട്ടിച്ചു വിടും എന്നുള്ള ഡയലോഗ്.
നോ കെട്ടിക്കൽ, എന്തിനാ കെട്ടിക്കണ, നോ എന്തിനാ വെറുതെ അങ്ങ്
അല്ല, അതെനിക്ക് തോന്നുന്നു ഉണ്ടാവാട്ടോ. അങ്ങനെയും അല്ലാത്തവരുണ്ട്. I feel അമ്മയും അച്ഛനും അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. കാരണം മാരേജിന്റെ ഡയമെൻഷൻ പല വിധമുണ്ട്.
അതെ അതെ,
ഇവര് as a couple had to work on their marriage. മുത്തച്ഛൻ്റെ അമ്മയുടെ കേസിൽ ഭയങ്കര ഡ്രീമി മാരേജ് ആണ്, ഭയങ്കര റൊമാൻസ്, അതിപ്പോഴും ഭയങ്കര.
അച്ഛൻ വിചാരിക്കുമ്പോഴേക്കും അമ്മ അത് ചെയ്യും. അപ്പൊ എന്റെ വിചാരം നമ്മൾ കല്യാണം കഴിഞ്ഞാൽ ഓ നമുക്കും അങ്ങനെ ആവുന്ന, പക്ഷെ ഞാൻ വിചാരിക്കണതല്ല അനൂപ് വിചാരിക്കണെന്നുള്ളത്
അപ്പം ആ അമ്മ കണ്ടു വന്നിട്ടുള്ള,
നേരെ ഓപ്പോസിറ്റ്.
പിന്നെ
അല്ല അമ്മ കണ്ടു വന്നിട്ടുള്ള കല്യാണം ഇവരുടെ കല്യാണമാണ്. എന്ന് വെച്ചാൽ ഐഡിയൽ, നമ്മള് ഫെയറി ടെയിൽ പോലെ
കപ്പിൾ.
അതെ അതെ.
കേട്ടിരിക്കുന്ന ഒരു കല്യാണമാണ്. അമ്മയുടെ അച്ഛൻ്റെയും തീർത്തും അങ്ങനെ അല്ലാത്തൊരു കല്യാണം. ഞാനിത് കണ്ടു വന്നുകൊണ്ട് എനിക്കും ഏകദേശം അതേ റിയലി did work hard ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനും എന്താ ഒരു
തീർച്ചയായിട്ടും നിരഞ്ജന എന്ന് പറയുന്ന ഒരു ആള് ഉള്ളത്, ഇന്റർമീഡിയറി ഉള്ളത് കൊണ്ടാണ് നമ്മൾ അതിൽ വർക്ക് ചെയ്തത്. ഭയങ്കര പാടായിരുന്നു. കാരണം ഞങ്ങളുടെ രണ്ടുപേരും വ്യൂസ്, ഒന്നാമത് ജീവിച്ച് വന്ന സാഹചര്യങ്ങൾ രണ്ടും വേറെ.
വേറെ
അത് കഴിഞ്ഞ് അപ്പം കമ്പാറ്റബിലിറ്റി ഭയങ്കര കുറവായിരിക്കും.
വെരി യങ്, അപ്പൊ എല്ലാം റിസോൾവ് ചെയ്ത് വരാൻ അത്യാവശ്യം സമയമെടുത്തു.
അതിൻ്റെതായ വരാൻ കുറേ സമയമെടുത്തു.
ആ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് ഞാനും ഉണ്ടായിരുന്നു.
ഇപ്പോഴും അത് വെച്ചിട്ട് ഒരുപോലെ ആയി എന്നല്ല പറയണേ. എനിക്ക് എൻ്റെ നോസും അനൂപ്പിന് അനൂപ്പിൻ്റെ യെസ്സും തന്നെയാണ്. പക്ഷെ ഞങ്ങൾ എങ്ങനെ ജീവിക്കണം എന്ന് പഠിച്ചു. അനൂപ്പിന് അനൂപ്പിൻ്റെ രീതിക്ക് ജീവിക്കാതെ അതിൽ അങ്ങനെ വന്നു. അതുകൊണ്ട് തന്നെ കല്യാണം കഴിച്ച് വിടണം, വേണമെങ്കിൽ വേണം, സമാധാനമാണ്. പക്ഷെ പറ്റുന്ന പാർട്ട്ണറാവണം. അല്ലാതെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെയാണ് ബുദ്ധിമുട്ടുകൾ തുടങ്ങണത്. അപ്പൊ അതിന് അവൾക്ക് തോന്നുന്ന സമയത്ത് അവൾക്ക് കല്യാണം കഴിക്കാം. പക്ഷെ അനൂപ് പിന്നെയും ചോദിക്കും, എന്നാണ് നമ്മളൊരു കല്യാണം, ഞാൻ ഇത് പറയുകയും ചെയ്യും, കല്യാണം കഴിഞ്ഞാൽ എന്നാണ് നമുക്കൊരു,
ഇടയ്ക്ക് അതിന്റെ ഫ്രണ്ട്സോ അങ്ങനെ ആരെങ്കിലും കല്യാണം കഴിക്കണ്ടെങ്കിൽ കുറെ ഇൻവിറ്റേഷൻസ് ഒരു സീസണിലൊക്കെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ ഉണ്ടാവോ, ഇങ്ങനെ എന്തെങ്കിലും പ്ലാൻസ് ഉണ്ടോ, ആയോ എന്തോ അടുത്ത ദിവസം കഴിഞ്ഞ ദിവസം വന്നിട്ട് ആരെങ്കിലും ഡേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടോ അങ്ങനെയൊക്കെ.
ആ
അനൂപ് ചോദിക്കും. എന്നെ സംബന്ധിച്ച് അവൾക്ക് വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട, എങ്ങനെയാണെന്ന് വെച്ചാൽ.
ആ ആ
അല്ല ഇവരങ്ങനത്തെ കാര്യങ്ങൾ
ഇനി ഇതിൻ്റെ ഇടയിൽ അടുത്ത പ്രഷറും കൂടെ കൊടുക്കണ്ട എന്തിനാ അത് പറഞ്ഞ്. പിന്നെ മക്കളെപ്പോഴും കൂടെ ഉള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ, അത് ഭയങ്കര സുഖമാണ്.
അതെ അതെ.
അതിൻ്റെ ഒരു സുഖം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സുഖമല്ലേ അത്. ഓൾവേസ് നമ്മുടെ
ആന്റി പ്രേമിച്ചപ്പോൾ ഒരു സുഖം ഉണ്ട് ആന്റി ഇപ്പൊ
ആരെ
അനൂപങ്കിളിനെ.
അച്ഛനെ അല്ലാണ്ട്
അനൂപിന് പ്രേമം, പ്രേമിക്കുക എന്ന് പറഞ്ഞാ അത് പ്രേമായിരുന്നു. ഇതിനൊക്കെ പ്രേമെന്ന് വിളിക്കാൻ പറ്റുമോ?
അല്ല, ഇവരുടെ രണ്ടുപേരുടെയും ഫസ്റ്റ് ആയിരുന്നു.
ആ
ഫസ്റ്റ് എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് എന്ന് വെച്ചാൽ എനിക്ക് വേറെ ഒക്കെ തെറ്റാണെന്ന് പറഞ്ഞാൽ എല്ലാം ആ പഴുതും അടച്ചു വെച്ച പേരൻസ് ആണ്. കാരണം കാണുന്നുണ്ട്,
ഞാനാരെയും കാണുന്നില്ലല്ലോ.
കണ്ടിട്ട് വേണ്ടേ.
അങ്ങനത്തെവരൊന്നും കാണിച്ചു തരാത്ത മട്ടില്ല. അവര് വളരെ പ്ലാൻ ചെയ്തിട്ടാണ് എന്നെ വളർത്തിയത്. കാരണം അതിനൊരു കോസ് ഉണ്ട്. കാരണം അച്ഛന് ഒന്നിനും കൂടെ പോയി പെട്ടാൽ രക്ഷപ്പെടുത്താൻ വരാൻ പറ്റില്ല. എന്തിനാ എവിടെയാണെങ്കിലും എങ്ങനെ എന്തെങ്കിലും സഹായിക്കണമെങ്കിൽ, ഇപ്പൊ നിരഞ്ജനയ്ക്കൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ സഹായിക്കാൻ അനൂപ്പുണ്ട്, എനിക്ക് ഓടാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം.
അതെ.
അവിടെ അമ്മ ഞാൻ പെട്ടു, ഇവിടെ അച്ഛന് വയ്യ, നടക്കാൻ വയ്യ, അപ്പൊ ആര് വരും? വരുമായിരിക്കും. ഞങ്ങളുടെ എല്ലാത്തിനും ആവശ്യമുള്ള ഞങ്ങളുടെ കൂടെയുള്ള അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, സുരുമാമ എന്ന് പറഞ്ഞിട്ട്. സുരുമാമയാണ് ഇതിനൊക്കെ. പിന്നെ ഈ ആ പുറൂറാന്നുള്ള ചീത്ത കേൾക്കണ്ട, അതിലും ഭേദം പോവാതിരിക്കാന്ന് വെച്ചാൽ. അനൂപ്പിന്റെ പ്രേമം, പ്രേമ കല്യാണം എന്ന് പറയാം. അങ്ങനെ ഒരു പ്രേമൊന്നുമില്ല.
എന്തോ തരാൻ വന്നതാ അല്ലേ?
അല്ല, അതും പ്രമൈസ് നല്ലതായിരുന്നു.
അല്ലല്ല, ഞങ്ങൾക്ക് ആന്റിക്സിന്റെ ചെറിയ ബിസിനസ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഒരു വിളക്ക് വാങ്ങാൻ വന്നതാ.
അമ്മനെ
വിളക്ക്.
അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ഇന്റർമീഡിയറ്റ് ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ആ
ആ ഫ്രണ്ട് ചോദിച്ചു, നിങ്ങൾക്ക് അങ്ങോട്ട് കെട്ടിക്കൂടെ എന്ന്. അപ്പൊ എന്നെ സംബന്ധിച്ച് എന്താ കാണാൻ കൊള്ളാം, കാറൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, കാണാനും വലിയ കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ എന്നെ എനിക്ക് വേറൊന്നും അറിയില്ല എനിക്ക്.
ആ ചേട്ടന് കാറൊക്കെ ഉണ്ട്.
ഓക്കെ,
നല്ല റീസൺസ് റോബോട്ടിക്.
അല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ,
ആ പൊട്ടത്തരത്തിലൊന്നും ആരും പോയി വീഴരുത്.
അതേ ചിന്തിക്കുന്നുള്ളൂ. അതെ.
ആ, പക്ഷെ ഇത് പൊട്ടത്തരല്ല, മൂപ്പരും അങ്ങനത്തെ ഒരാളായിരുന്നു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതും ഒരു സാധു. അതുകൊണ്ടാണ് കമ്പാറ്റബിൾ ആയിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അനൂപും അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല. ഞങ്ങള് ജാതകപ്രകാരം തന്നെ അന്നാളും മുന്നാലും ആ ഞാൻ പൂരാടം, അനൂപ് തിരുവോണം.
അന്നാ
അപ്പം അത് എപ്പോഴും ശരിയാവില്ല, അവർ കറക്റ്റാ.
ഉം.
പക്ഷെ ഫൈറ്റ് ഉണ്ട്, ഇങ്ങോട്ട് പോവാ നോ.
ഉം.
ഇപ്പൊ അനൂപ് പിന്നെ ശ്രദ്ധിച്ചൊക്കെ ഇരിക്കും, അവള് പറയുന്നതിന് തന്നെ ഞാൻ ഓക്കെ വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് ഇരിക്കും.
ഇല്ല, ഒരു നല്ല ഭയങ്കര രസമുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് ഇവര് തമ്മില്.
അത് വെച്ചിട്ട് ഇപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ലാതെ ഞങ്ങൾക്ക് പറ്റില്ല.
ഭയങ്കര രസം. അത് ഇവോൾവ് ചെയ്ത് വന്നതാ.
കമ്പാനിയൻഷിപ്പ്
അതാ ഞാൻ പറഞ്ഞ
അതെ അതെ, അതാണല്ലോ ലൈഫ് എന്ന് പറയണ എല്ലാം.
കമ്പാനിയൻഷിപ്പ് എന്ന് അതിനെ പ്രേമം,
അവരത് they came a full circle,
ഉം.
അത് പ്രേമമല്ല, that is companionship.
full circle.
എനിക്ക് ഞാനില്ലാതെ അനൂപ്പിനും അനൂപ്പിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റില്ല അല്ലാതെ. എന്ത് തമ്മിൽ അടിയായിക്കോട്ടെ, ഇപ്പം അടി കൂടിയാലും ചിലപ്പോൾ ഇപ്പൊക്കെ പെട്ടെന്ന് വിഷമം തോന്നും.
ഉം.
ആ ഒരു സാധനം ഒരു 10 കൊല്ലമൊക്കെ ആയിട്ട് ആണ് ഞാൻ ഇപ്പോഴാണ് ശരിക്കും അതിൻ്റെയൊക്കെ ഒരു ഹാപ്പി സ്പേസ് എൻജോയ് ചെയ്ത് തുടങ്ങുന്നത്. കല്യാണത്തിൻ്റെയൊക്കെ ആ സമയത്തൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ദൈവം സഹായിച്ച് വെരി ഹാപ്പി,
അടിപൊളി. ഈ രണ്ടുപേരുടെ ഇടയിൽ പോയി പ്രശ്നം സോൾവ് ആക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവല്ലോ.
ഇഷ്ടം പോലെ. അതാ പറഞ്ഞ നിരഞ്ജന പല സ്ഥലത്തും ഞങ്ങളുടെ അമ്മയായിട്ട് കുറെ കാര്യങ്ങൾ എന്തറിയോ, പിന്നെ വെച്ചാൽ കുറെ
ആ അല്ല, ആക്ച്വലി കൊച്ചിലെ മുതൽ ഇൻവോൾവ് ആയിരുന്നു.
ആ
കാര്യങ്ങൾ പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, പല കാര്യങ്ങളും.
ആ ആ. ഉം.
പ്രത്യേകിച്ച് എനിക്കും നിരഞ്ജനയിലും തമ്മിൽ പല പല കാര്യം അത് അനൂപിനും അറിയാം.
ഉം.
അനൂപിന് ഞങ്ങള് തമ്മിലുള്ള ഏറ്റവും വലിയത് എന്താ വെച്ചാൽ എനിക്ക് നടന്ന പ്രശ്നങ്ങളും കല്യാണം കഴിഞ്ഞിട്ട് അനൂപിന് നടന്ന പ്രശ്നങ്ങളും നിരഞ്ജനയ്ക്ക് നടന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം എല്ലാം ഒരുവിധം അറിയാം.
എല്ലാവർക്കും എല്ലാരെയും അറിയാം നല്ലപോലെ.
പക്ഷെ എന്നെ കുറേ അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നും ഹെൽപ്പ് ചെയ്തിരിക്കുന്നത് നിരഞ്ജന. അത് എൻ്റെ വീട്ടുകാർക്കൊക്കെ അറിയാം. അത് പിടിച്ച് കയറ്റി രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിരിക്കുന്ന ട്രിഗർ ചെയ്ത് ഇല്ല ഇല്ല പറ്റും പറ്റും കുഴപ്പമില്ല കുഴപ്പമില്ല, അത് അവളുടെ ഒരു സസ്റ്റൻസിനും കൂടെ വേണ്ടിയാവും. കാരണം അവൾക്കും ജീവിക്കണ്ടേ.
അതെ അതെ.
ഞാനെന്ന് പറയുന്നൊരു ഫാക്ടർ ഇല്ലാതെ ചിലപ്പോൾ അവൾക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവൾ അതിന്
ചിലപ്പോ അല്ല പറ്റില്ലായിരുന്നു. കാരണം അതെനിക്ക് തോന്നി, ഞാൻ ഈ പറഞ്ഞ പോലെ they were young. അപ്പം എനിക്ക് അമ്മയായിട്ടൊരു ഇക്വേഷൻ ഉണ്ടാക്കാനും അച്ഛനായിട്ടൊരു ഇക്വേഷൻ ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല ഇവരുടെ അടുത്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇവര് ചെയ്യുന്ന തെറ്റും ശരി അങ്ങനെ ഭയങ്കര അച്ഛൻ അമ്മ അങ്ങനെ വേറൊരു ടൈപ്പ് ഓഫ് റാപ്പോ ആണ്, വേറൊരു കൈൻഡ് ഓഫ് ബോണ്ടിങ്.
ഉം. ശരി.
അപ്പൊ it made it easier.
ഉം.
എനിക്കൊരു ഫ്രണ്ടിന്റെ അടുത്തൊക്കെ സംസാരിക്കുന്ന പോലെ തോന്നിയിട്ടില്ല.
അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഇല്ല എന്നല്ല, നല്ലോണം അഭിപ്രായം
ആ ടഫാണ്
ആ,
അല്ല
അറ്റ് the same time.
രണ്ടും. ആ, അതെ.
ബുദ്ധിമുട്ടുമാണ്
ആ നിരഞ്ജന പക്ഷെ അന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനോ എന്നെയൊക്കെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, അങ്ങനെയൊക്കെ ഒരാൾ പറ്റുമോന്ന് എനിക്കറിയില്ല അന്ന്.
ആണ്.
അല്ല, അത് അമ്മ പറഞ്ഞ എനിക്കത് മനസ്സിലായി.
ഞാൻ അല്ലല്ല, Niranjana very tough to deal with ആണ്.
ഇനി നന്നായി അറിയാം.
അപ്പൊ അറിയാമല്ലോ.
അല്ല, എനിക്ക്
അതാണ് ഞാൻ പറഞ്ഞത്, കല്യാണം കഴിച്ചാലും ഞാൻ അവനോട് പറയും,
അന്നെന്തോ
എടാ
goods once sold will not be taken back എന്ന് പറയും.
will not be taken.
പോയാ പോയതാണ്, അപ്പൊ പോയ തിരിച്ചു കൊണ്ടുവരുന്നത്.
തിരിച്ചു കൊണ്ടുവരരുത്.
അതിപ്പോ എല്ലാവർക്കും എല്ലാവരുടേതായ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിരഞ്ജന അവളവളുടെ അഭിപ്രായത്തിൽ കൊച്ചുനാൾ തൊട്ടേ ജീവിച്ചു തുടങ്ങിയതാ. അതിന് ഞങ്ങൾക്കും ഓക്കെ ആയിരുന്നു, ഞങ്ങൾക്കും അത് ഓക്കെ ആയിരുന്നു. തെറ്റോ ശരിയോ എന്നുള്ളതല്ല, നമുക്ക് ശരിയെന്ന് തോന്നുന്നത് അത് മറ്റവന് തെറ്റായിരിക്കാം.
തെറ്റായിരിക്കും. അതെ,
എല്ലാവരും രക്ഷപ്പെടുന്നത് അവനവൻ്റെ എന്താണ് ശരിയെന്ന് തോന്നുന്നത് അതിൻ്റെ മുന്നോട്ട് പോലെ മുന്നിൽ. ഞങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്തത് മറ്റുള്ള ആൾക്കാരൊക്കെ നോക്കുമ്പോൾ വെറും മണ്ടത്തരായിരിക്കാം, പക്ഷെ ഞങ്ങൾക്കതാ വർക്കായത്.
നിരഞ്ജനെ കെട്ടിച്ചിടുമ്പോ കെട്ടിക്കുക, കല്യാണം കഴിക്കുവാണെങ്കിൽ കാറി കയറുന്ന സമയം നമുക്ക് ഒന്നുകൂടി ഡയലോഗ് പറയാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്.
ഇല്ല, നമുക്ക് ഇതിന്റെ ഒരു കഷ്ണം സ്റ്റോറി ഇട്ടിട്ട് നമുക്ക് ഷെയർ ചെയ്യാം, അവരെ ടാഗ് ചെയ്യാം,
അളിയാ ഇതാണ് ഡയലോഗ്, മറക്കരുത്, തിരിച്ചെടുക്കൂല ഞങ്ങള്.
കുറച്ച് ടോപ്പിക് ഈ കല്യാണത്തൊന്നും മറ്റൊന്നുമില്ലെങ്കിൽ നീ ഇവരുടെ കല്യാണത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ അമ്മമ്മേനെ മുത്തച്ഛനും കല്യാണം.
തിരിച്ചെടുക്കില്ല. ഓ
പറഞ്ഞു വരുമ്പോ നമ്മള് ജനറേഷൻ പറഞ്ഞു വരുമല്ലോ, അപ്പൊ നിരഞ്ജനയിലും എത്തുമല്ലോ കാര്യം.
പറ.
അല്ല, ബാക്ക് ടു,
നിനക്ക് എങ്ങനെയൊക്കെ?
അല്ലല്ല, തിരിച്ച് എവിടെ കൊറേ നേരായി കഥ.
ഇല്ല, എനിക്കും അങ്ങനെ ഒരു ആഗ്രഹം ഇല്ല സത്യം പറഞ്ഞ.
അത് വെറുതെ
അയ്യോ ഇല്ല ആന്റി, സത്യമായിട്ടും എന്റെ അമ്മയുടെ ഇപ്പോഴും അതാണ് പറ്റുന്ന.
ഇത് ഈ ഷൂട്ട് കഴിഞ്ഞ അടുത്ത കൊല്ലം കല്യാണം കഴിക്കോള്,
ഇല്ല ഗൈസ്,
തഥാസ്തു.
നോക്കിക്കോ, നോക്ക,
ഇല്ല ആന്റി, എന്നുവെച്ചാ ഇപ്പോഴത്തെ ഒരു ഇതിലറിയാലോ.
ഒരു കൊല്ലം
ഇങ്ങനെയൊന്നും പറയല്ലേ, ഇത് ഇവിടെ സരസ്വതിയൊക്കെ ഇരിക്കണ.
സരസ്വതി ഇരുന്നോട്ടെ. അവരൊക്കെ ഇതൊക്കെ ഇതിന്റെയൊക്കെ ആൾക്കാരൊക്കെ തന്നെ. അവര് നമ്മുടെ ദൈവങ്ങളൊക്കെ കല്യാണം കഴിച്ച് ഹാപ്പിയായിട്ട് ജീവിക്കണവരായാലും ഒന്നുമില്ല.
എനിക്കിപ്പോ കല്യാണമേ വേണ്ട. ഇത് കല്യാണക്കഥ പറഞ്ഞ ലാസ്റ്റ് എന്റെ കല്യാണം നടത്തണമല്ലോ.
ആ അതാണ്.
ഇല്ല ആന്റി, എന്തായാലും അടുത്ത കൊല്ലം ഞാൻ കല്യാണം കഴിക്കും.
എന്താ അടുത്ത കൊല്ലം, അതിന്റെ അടുത്ത കൊല്ലം
അതിന്റെ അടുത്ത കൊല്ലം ഇല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴൊന്നും എനിക്ക് കല്യാണം വേണ്ടാന്ന്. പറ്റിയൊരാൾ വന്നാ നമുക്ക് നോക്കാം.
ആ
അപ്പൊ നോക്കണ്ട്, അപ്പൊ
കാരണം ഇപ്പോഴത്തെ ഒരു ജനറേഷൻ
നോക്കണുണ്ട്. ആ പറ്റിയ ആ ആ അതാണ്.
നോക്കണ്ട്, നോക്കുന്നുണ്ട്.
ആ നോക്കട്ടെ നോക്കട്ടെ,
ഇങ്ങനെ പറയണേ. നിരഞ്ജനക്ക് ആരെങ്കിലും ഉണ്ടോ ആന്റി?
ഉണ്ടെങ്കി നന്ന്, ഉണ്ടെങ്കി നന്ന്, ഉണ്ടെങ്കി ഇപ്പൊ പറഞ്ഞു തന്നെ.
പറയൂ ഇപ്പോ.
പക്ഷെ ഉണ്ടെങ്കി നന്ന്, പക്ഷെ നോക്കില്ല.
ഇല്ല.
ഉണ്ടെങ്കി പോയി പറയൂല്ലേ ആന്റി?
ഈ പറയണതല്ല, ഞങ്ങളുടെ വീട്ടില് എന്തുണ്ടെങ്കി അപ്പുറം അറിയും.
അതായത് എന്തിനെങ്കിലും പ്രൈവറ്റ്.
സീക്രട്ട് ഒന്നുമില്ല.
മതിലുകൾക്ക് ചെവിടാ, എന്റെ ചെവിയാണെങ്കിൽ അപ്പൊ കണ്ണ് കുറച്ച് കേൾവി കുറവാണെങ്കിലും നല്ലോണം.
അല്ല, അമ്മേന്റെ അടുത്ത് ഈ കള്ളം പറഞ്ഞ അത് ഭയങ്കര ബുദ്ധിമുട്ടാ എനിക്ക്.
ഒരെണ്ണം പറയാം, 10 കള്ളം പറയും,
അതിലും ഭേദം ഇതെങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അത് എന്ത് പറഞ്ഞാലും കുഴപ്പം.
കുഴപ്പമൊന്നുമില്ല,
അല്ല അല്ല, ഒന്നും ഉണ്ടാവും തോന്നുന്നില്ല.
എനിക്കറിയാന്ന്.
ഉണ്ടെങ്കിൽ നല്ലതല്ല, അത് തെറ്റും ശരിയൊന്നുമല്ല.
ആ
പ്രേമം ഉണ്ടെങ്കിൽ നല്ലത്, കൊണ്ട് നടത്താൻ പറ്റണം, അതേ ഉള്ളൂ. അത് നടത്തിക്കോന്നൊന്നുമല്ല, അത് പറ്റിയാ പറ്റി, കിട്ടിയാ കിട്ടി, ലോട്ടറി.
അമ്മേന്റെ സ്വഭാവം നല്ലോണം
അല്ല, ഒരാളുടെ മാത്രമല്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ.
അതെ,
നമ്മൾ കല്യാണം കഴിച്ചു കഴിയുമ്പം ആണ് നമുക്ക് പോയി കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ സ്വഭാവം എന്താണെന്ന് ശരിക്കും അപ്പുറം അപ്പുറം അറിയാം. ചിലവർ ഫേക്ക് ചെയ്യും, ചിലവർ കല്യാണത്തിന് മുമ്പേ അത് പറയും. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ ചിലപ്പം എൻഗേജ്മെന്റ് ഒക്കെ ആവുമ്പോ ചിലപ്പോ അറിയും. ഞങ്ങളുടെ ഒക്കെ ഏകദേശം ഇങ്ങനെയായിരുന്നില്ലല്ലോ.
ഇയാൾ ഇങ്ങനെ ആയിരുന്നില്ലേ?
പക്ഷെ അതൊക്കെ ഇപ്പൊ ഇന്നത്തെ കുട്ടികളൊക്കെ കുറെ മാറി.
അതെ
അതിനൊക്കെ പല പല രീതികളുണ്ടല്ലോ. ഇപ്പൊ ലിവിൻ ഉണ്ട്, ഡേറ്റിംഗ് ഉണ്ട്, സീയിങ് ഉണ്ട്, ഇതൊക്കെ വേറെ വേറെ വാക്കുകളാണ്.
അതെ, പ്രേമം.
പണ്ടൊക്കെ ഒറ്റ വാക്കുകൾ പ്രേമം, പിന്നെ കെട്ടുക. ഓരോ കാലം കഴിയുമ്പോൾ ഓരോന്നും ഇങ്ങനെ പുതിയതായിട്ട് ഇങ്ങനെ വരും.
പക്ഷെ ഈ പഴയ ഇന്റർവ്യൂസ് ഒക്കെ ഞാൻ ഇങ്ങനെ ഇരുന്ന് കാണുക, എന്ത് സുന്ദരിയാ നാരായണ, ഇപ്പോഴും സുന്ദരിയാ.
ഇപ്പോഴും സുന്ദരി അല്ലാന്നാ
ആ
ആ അതെ, അല്ല അല്ല അല്ല, ഇപ്പോഴും സുന്ദരിയാ.
പറഞ്ഞു വരുന്നത്.
അപ്പൊ
എന്നിട്ട് ഈ നിരഞ്ജൻ എന്റെ അടുത്ത് അന്നത്തെ ഇന്റർവ്യൂ പറയാം, ഞാൻ അമ്മയുടെ ഇന്റർവ്യൂ കണ്ടിരുന്ന് ചിരിക്കുന്നു,
എന്നുവെച്ചാ
ചിരി വരുന്ന്. നാരായണ ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ പക്ഷെ അതിനകത്ത് ഇങ്ങനെ സംസാരിക്കണേ.
അല്ല, അത് അമ്മ എനിക്ക് ആക്ച്വലി അല്ല, അമ്മ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് തന്നെ എനിക്കൊരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടിട്ടുള്ള അമ്മയുടെ ക്വസ്റ്റ്യൻ ഭയങ്കര ഡിഫറെന്റ്.
ഞാൻ ശരിക്കും ഇപ്പോഴാണ് സീരിയസ് ആയിട്ടുള്ളത്.
അന്ന് വലിയ ഗ്യാപ്പായില്ല, അമ്മ ക്യാമറ കണ്ടാ ഓടി ഓടി.
ആ
ഇത് ഭയങ്കര അതാ പറഞ്ഞത്, ഇപ്പൊ തീറ്റയും തട്ടും മാത്രമേ, തീറ്റയും തട്ടും മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഇല്ല.
പക്ഷെ അന്ന് അമ്മ കുറച്ചും കൂടി പറഞ്ഞ പോലെ എനർജറ്റിക്, ഇത്ര സീരിയസ് ആയിരുന്നില്ല.
ചെയ്യുമായിരുന്നു ഞാൻ കുറച്ചും കൂടെ ചെയ്യുമായിരുന്നു.
എന്തൊക്കെയായിരുന്നു അന്നത്തെ സൗന്ദര്യ സംരക്ഷണങ്ങൾ?
അയ്യോ ഒന്നുമില്ല
ഒന്നുമില്ല, ഒന്നുമില്ല, എണ്ണ തേച്ച് കുളി,
അമ്മ.
ആ
വേറൊന്നുമില്ല. അത് അത്
കള്ളത്തരം കാണിച്ച അന്ന് മനോരമയുടെ കവർ പേജിൽ ഫോട്ടോ എടുക്കാൻ പോയില്ലേ?
അതാരും അറിഞ്ഞിട്ടില്ല. എല്ലാരും ഓ മമ്മൂട്ടിയായിട്ടുള്ള ഫോട്ടോ. പിന്നെ
ആ
ഇത്
മമ്മൂട്ടി തലേ ദിവസം വീട്ടിൽ വന്നിരുന്നു എന്ന് പറഞ്ഞപ്പം എപ്പോഴും മമ്മൂട്ടി, ഓ ഞാൻ ഇന്ന് മമ്മൂട്ടി ഉണ്ടായിരുന്നു വീട്ടിൽ.
ആ പിന്നെ
ഓ മമ്മൂട്ടി, അപ്പോഴാണ് എനിക്ക് വാശി അറിയാം, ഈശ്വരാ ഒരു ഫോട്ടോ എങ്കിലും എടുത്ത് കാണിച്ചു കൊടു. കല്യാണത്തിനെക്കാട്ടിലും ഞങ്ങള് സന്തോഷം ഞങ്ങൾക്ക് ഇനി ഒരുത്തനെയും കൂടെ ഇതിന്റെ ഇടയിൽ കൊണ്ടുവന്നിട്ട് ഓ ഇനി അവനെ നോക്കണല്ലോ.
അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, അച്ഛനെ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നൊരു ഡിസിഷൻ ആയിരുന്നു. അറ്റ് the same time ഞാൻ ഭയങ്കര റിലാക്സ്ഡ് ആയിരുന്നു.
ആ ഒരു ഡിസിഷനിൽ നിരഞ്ജന തീരുമാനിച്ചു, ഞാനിതില് എന്നും ദാസിയായിട്ട് ഇരുന്നോളാം. ദിവസം രാവിലെ എണീറ്റ് അങ്ങനെ ഒരു പണി ചെയ്യാൻ പറഞ്ഞാൽ ഇന്നും എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്നും ഞാൻ ചിലപ്പോൾ ഇറിറ്റേറ്റഡ് ആവുന്നത് ചിലപ്പോൾ ഇന്നത് ട്രിഗർ ചെയ്യുമ്പോൾ ഇവൾക്ക് അറിയാം, അവള് ആ ഏരിയ നിൽക്കില്ല.
ഈ പടിവെള്ളം ഞാൻ ഇവിടെ പോവാണ്.
അത് എന്റെ അബ്നോർമാലിറ്റി ആവാം.